തുടർച്ചയായ രണ്ടാം മത്സരത്തിലും തോൽവി. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോറ്റിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. 36 റൺസിനാണ് മുംബൈയുടെ തോൽവി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും മുംബൈ തോറ്റതോടെ വലിയ നിരാശയിലായിരിക്കുകയാണ് ആരാധകർ. ടോസ് നേടി ആദ്യം പന്തെറിഞ്ഞ മുംബൈക്ക് ബാറ്റിംഗിലും ബൌളിംഗിലും പിഴയ്ക്കുകയായിരുന്നു. മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ നായകൻ ഹർദിക് പാണ്ഡ്യക്കെതിരെയാണ് വിമർശനം ഉയരുന്നത്. 2 വിക്കറ്റുമായി ബൌളിംഗിൽ തിളങ്ങാൻ ഹാർദിക്കിന് സാധിച്ചു. എന്നാൽ ബാറ്റിംഗിനിറങ്ങി 17 പന്തിൽ 11 റൺസാണ് താരത്തിന് നേടാനായത്. മുംബൈയുടെ യുവതാരങ്ങളടക്കം വിജയത്തിനായി പൊരുതിയപ്പോൾ ഹാർദിക് തീർത്തും നിരാശപ്പെടുത്തി. അതിവേഗത്തിൽ റൺസ് ഉയർത്തേണ്ട സാഹചര്യത്തിലാണ് ഹാർദിക് പാണ്ഡ്യ ക്രീസിലെത്തുന്നത്. തകർത്തടിച്ച് വിജയത്തിലേക്ക് മുംബൈയെ അടുപ്പിക്കുമെന്ന് കരുതിയ ഹാർദിക് ടീമിനെ സമ്മർദ്ദത്തിലാക്കുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. മിക്ക പന്തുകളും പ്രതിരോധിച്ച് കളിക്കാനാണ് ഹാർദിക് ശ്രമിച്ചത്. നേരിട്ട ആദ്യത്തെ 14 പന്തിൽ 10 റൺസാണ് ഹാർദിക് നേടിയത്. വലിയ ഷോട്ടുകൾക്ക് ഹാർദിക് ശ്രമിച്ചതേയില്ലെന്നാണ് വസ്തുത. എന്നാൽ മറുവശത്ത് സൂര്യകുമാർ യാദവ് വലിയ ഷോട്ടിന് ശ്രമിക്കുകയും വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. 28 പന്തിൽ ഒരു ഫോറും 4 സിക്സും ഉൾപ്പെടെ 48 റൺസാണ് സൂര്യകുമാർ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 8 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസാണ് നേടിയത്. സായി സുദർശനൻ 63 റൺസും ക്യാപ്റ്റൻ ഗിൽ 38 റൺസും ബട്ട്ലർ 39 റൺസും നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് 6 വിക്കറ്റ് നഷ്ടത്തിൽ 160 റൺസ് എടുക്കുവാനേ സാധിച്ചുള്ളൂ. ഗുജറാത്തിനായി സിറാജ്, പ്രസീദ് കൃഷ്ണ എന്നിവർ 2 വിക്കറ്റ് വീതവും സായി കിഷോർ ഒരു വിക്കറ്റും നേടി. മുംബൈക്കായി ഹാർദിക് 2 വിക്കറ്റും ബോൾട്ട്, ദീപക് ചഹാർ, മുജീബ് റഹ്മാൻ, സത്യനാരായണൻ എന്നിവർ ഒരു വിക്കറ്റ് വീതവും നേടി.